സർ, എൻ്റെ ഒരു ഡൗട്ടാണ്. സർ എപ്പോഴും സെഷൻസിൽ പറയാറുണ്ട് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികൾക്കാണ് GROWTH എന്ന്, L L പിക്ക് GROWTH അധികം ഉണ്ടാവില്ല. എന്തായിരിക്കും അതിനൊരു കാരണം?
സി, L L പിയുടെ ഒരു സ്ട്രക്ചർ തന്നെ എന്താണ്? പാർട്ട്ണർഷിപ്പ് ഫേമാണ്, ലിമിറ്റഡ് ലയബിലിറ്റി ആണ്. അതിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് വന്നിട്ട് നമ്മൾ പാർട്ട്നേഴ്സ് ഷെയർ ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ ഒരിക്കലും കമ്പനി നടത്തുന്നത് ഡിവിഡൻഡ് ഷെയർ ചെയ്യും എന്നുള്ളതല്ല. ഡിവിഡൻഡ് ഷെയർ ചെയ്യാനല്ല കമ്പനി നടത്തുന്നത്. ഇവിടെ L L പിയിൽ എല്ലാവരും ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ അതാത് വർഷത്തിൻ്റെ പ്രോഫിറ്റ് അതാത് വർഷം എല്ലാ പാർട്ട്നേഴ്സും ഷെയർ ചെയ്ത് അവരൊരു വീട്ടിൽ കൊണ്ടുവന്നു, അല്ലേ? പിന്നെയും അടുത്ത വർഷം പിന്നെയും ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, അവിടെയും ആ പ്രോഫിറ്റ് ഉണ്ടാക്കും, അതെല്ലാവരും ഷെയർ ചെയ്ത് കൊണ്ടുപോകും. ടെക്നിക്കലി നിങ്ങൾ നോക്കിക്കോളൂ, L L പിയുടെ ക്യാപിറ്റൽ സ്ട്രക്ചർ എപ്പോഴും വളരെ വീക്കായിരിക്കും. അതേസമയത്ത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ മാത്രമേ നമുക്ക് ഷെയർസ് എന്നുള്ള കോൺസെപ്റ്റ്, അതായത് അത് തന്നെ ഷെയർസിൽ തന്നെ വോട്ടിംഗ് റൈറ്റ്സ് ഉള്ള ഷെയർ ഉണ്ട്, വോട്ടിംഗ് റൈറ്റ്സ് ഇല്ലാത്ത ഷെയർ ഉണ്ട്, പ്രിഫറൻസ് ഷെയർ ഉണ്ട്, ഡിബഞ്ചർ ഉണ്ട്, ഇ സി ബി ഉണ്ട്, പല പല ക്യാപിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് വഴി നമുക്കതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഷെയറിൻ്റെ വാല്യൂ എന്നതിൽ നിന്ന് നമുക്കൊരു എക്സ്റ്റേണൽ ഇൻവെസ്റ്റേഴ്സിനെ കമ്പനിയുടെ വാല്യൂ കാണിച്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റും പ്രാക്ടിക്കലി. ഒരു L L പിയിൽ ഇത് പറ്റില്ല. പക്ഷേങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി L L പിയുടെ സ്ട്രക്ചറും വെച്ചിട്ട് നമുക്കൊരിക്കലും വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഉള്ള ക്യാപിറ്റൽ വെച്ചിട്ട് അതുപോലെ തന്നെ നമുക്ക് ബിസിനസ് ചെയ്ത് ഗ്രോ ചെയ്യാൻ പറ്റും. അടുത്ത ഒരു ക്യാപിറ്റൽ ഇൻഫ്യൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്യൂച്ചർ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
FinTaxman, the mentor your business needs.